കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. വിശ്വാസമെന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. നമ്മൾ പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, ബൈബിൾ വായിക്കുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതികൂലങ്ങളും കടന്നു വരും. അത് രോഗമായാലും സാമ്പത്തികമായാലും പലതരത്തിൽ നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരുന്നു. അപ്പോൾ നമ്മൾ ചോദിക്കും, ദൈവമേ ദൈവമേ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഈ പ്രയാസം കടന്നു വന്നു എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്തുകൊണ്ട് എൻ്റെ ഈ ജീവിതത്തിൽ രോഗം കടന്നു വന്നു, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ പ്രയാസം കടന്നു വന്നു എന്ന് ചോദിക്കുന്നവരുണ്ട്. അതിനുവേണ്ടി ബൈബിൾ നമുക്ക് സുപരിചയമുള്ള ഒരാളെ പരിചയപ്പെടാം. ഇയ്യോബ്. ഇയ്യോബ് ഒന്നാം അധ്യായത്തിൽ ഇയ്യോബിനെ കുറിച്ച് പറയുന്നു. ഊസ് ദേശത്ത് ഇയ്യോബ് എന്നു പേരുള്ള പുരുഷൻ ഉണ്ടായിരുന്നു. അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ആയിരുന്നു. ഇയ്യോബിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇയ്യോബിന് പുത്രന്മാരും പുത്രിമാരും ഒട്ടകം, കാള, അങ്ങനെ സമ്പത്തുകളും മൃഗസമ്പത്തുകളും അതുപോലെ തന്നെ ദാസിദാസന്മാരും ഉണ്ടായിരുന്നു. ഒരു ഒരു സമ്പന്നനായിരുന്നു ഇയ്യോബ്. ഇയ്യോബ് ഇയ്യോബ് തൻ്റെ മക്കൾ പാപം ചെയ്തു എന്ന് പാപം ചെയ്തു പോയി എന്ന് പറഞ്ഞ് ആളയച്ച് അവരെ വരുത്തി ശുദ്ധീകരിക്കുകയും നന്നായി രാവിലെ എഴുന്നേറ്റ് അവരുടെ സംഖ്യയ്ക്കൊത്തവണ്ണം ഹോമയാഗം കഴിക്കുകയും ചെയ്തിരുന്നു. ഇത് ഇയ്യോബിൻ ഇയ്യോബ് ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു. അങ്ങനെ ഇരുന്ന ഒരു വ്യക്തിയായിരുന്നു ഇയ്യോബ്. ഇയ്യോബ് ഏ ഒന്നിൻ്റെ ഏഴ് കാണുമ്പോൾ അവിടെ സാത്താൻ യഹോവയോട് പറയുന്നുണ്ട്, ഭക്തനും നിഷ്കളങ്കനുമായിരിക്കുന്ന വെറുതെയാണോ? അവൻ അവന് ചുറ്റും യഹോവ വേലി ചുറ്റും വേലി കെട്ടിയിട്ടില്ലേ? അതുകൊണ്ടാണ് ഇയ്യോബ് ദൈവഭക്തനായിരിക്കുന്നത്. അവനും അവനും ഉള്ള സകലത്തിനും ചുറ്റും യഹോവ വേലി കെട്ടിയിട്ടില്ലയോ? അതുകൊണ്ടാണ് ഇയ്യോബ് ദൈവഭക്തനും നിഷ്കളങ്കനുമായി കഴിയുന്നതെന്ന് സാത്താൻ യഹോവയോട് പറയുന്നു. അപ്പോൾ നമ്മൾ യഹോവയോട് ഏറ്റവും അടുത്ത് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ നമുക്കും നമുക്ക് നമ്മുടെ മക്കൾക്കും നമ്മുടെ സകലത്തിനും യഹോവ വേലി കെട്ടി ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് വേലി കെട്ടി സംരക്ഷിക്കുന്നുവെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉടൻ തന്നെ അപ്പോൾ യഹോവ യഹോവയോട് പറയുകയാണ് സാത്താൻ, ഇതെല്ലാം നഷ്ടമാകുകയാണെങ്കിൽ യഹോവയെ ഇയ്യോബ് ത്യജിക്കുമെന്ന് സാത്താൻ യഹോവയോട് പറയുന്നു. അപ്പോൾ യഹോവ പറയുന്നു, നീ അവൻ്റെ മേലിൽ തൊടരുത് എന്ന് സാത്താനോട് കൽപ്പിക്കുന്നു. അങ്ങനെ യഹോവ എങ്ങ അങ്ങനെ ഇയ്യോബിന് മക്കളെയും മൃഗസമ്പത്തുകളും ഇയ്യോബിൻ്റെ ദാസീദാസന്മാരെ എല്ലാം നഷ്ടമാകുന്നു. എന്നിട്ടും ഇയ്യോബ് യഹോവയെ തള്ളിക്കളയുന്നില്ല എന്ന് നമുക്കവിടെ കാണാൻ കഴിയും. അങ്ങനെ വീണ്ടും സാത്താൻ യഹോവയുടെ അടുത്ത് കടന്നു വരികയാണ്. അവൻ്റെ അവന് എല്ലാം നഷ്ടമായിട്ടും യഹോവയെ തള്ളിക്കളഞ്ഞില്ല എന്ന് കണ്ട സാത്താൻ ത്വക്കിനു പകരം ത്വക്ക്, മനുഷ്യൻ തനിക്കുള്ളതൊക്കെയും തൻ്റെ ജീവനും പകരം കൊടുത്തു കളയുകയും നിന്റെ കൈ നീട്ടി അവൻ്റെ അസ്ഥിയും മാംസവും ഒന്ന് തൊടുകയും അവൻ നിന്നെ തൊടുക, അവൻ നിന്നെ മുഖത്ത് നോക്കി ത്യജിക്കുമെന്ന് ഉത്തരം പറഞ്ഞു. യഹോവ സാത്താനോട്, ഇതാ അവൻ നിന്റെ അവനെ നിന്റെ കയ്യിലേൽപ്പിക്കുന്നു, അവൻ്റെ പ്രാണനിൽ തൊടരുത് എന്ന് ദൈവം കൽപ്പിച്ചു. ഇയ്യോബ് രണ്ടിൻ രണ്ടാം അധ്യായം ആറ് മുതൽ നമുക്ക് വായിക്കുമ്പോൾ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വന്ന് ജീവിതത്തിൽ പിന്നെ കടന്നു വരുന്ന രോഗത്തിൻ്റെ അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. ഇയ്യോബിൻ്റെ മേൽ ദേഹം മുഴുവൻ ശരീരം മുഴുവനും പരുക്കളാൽ ബാധിക്കുകയും ഒരു ഓട്ടിൻ കഷ്ണം എടുത്ത് ചുരുണ്ടിക്കൊണ്ട് ചാരത്തിലിരിക്കുകയും ചെയ്തു. അത് കണ്ട് അവൻ്റെ ഭാര്യ അവനോട് പറഞ്ഞു, നീ ഇനിയെങ്കിലും നീ ദൈവഭക്തി മുറുകെ പിടിക്കാതെ ദൈവത്തെ ത്യജിച്ചു കളഞ്ഞിട്ട് മരിച്ചു കളയുക എന്ന് ഇയ്യോബിനോട് പറയുന്നു. എന്നിട്ടും ഇയ്യോബ് ദൈവത്തെ തള്ളിക്കളഞ്ഞില്ല. തൻ്റെ മക്കൾ നഷ്ടപ്പെട്ടു, തനിക്കുള്ള സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു. ഇതുവരെ ദൈവത്തെ മുറുകെ പിടിച്ച വ്യക്തി ദൈവം മേ ശരീരം മുഴുവനും വ്രണങ്ങളാൽ നിറഞ്ഞു. ഭാര്യ പോലും തള്ളിപ്പറഞ്ഞു. എന്നിട്ടും ഒരിക്കൽ പോലും ഇയ്യോബ് ദൈവത്തെ തള്ളിക്കളഞ്ഞില്ല. നമ്മുടെ ജീവിതത്തിലും ഓരോ സന്ദർഭങ്ങളിലും നമ്മ സാത്താൻ നമ്മളെ പരീക്ഷിക്കുമ്പോൾ നമ്മൾ അതിൽ അകപ്പെട്ടു പോകുന്നു. ഇയ്യോബ് സാത്താൻ്റെ പരീക്ഷണത്തിൽ നിന്നും ദൈവവിശ്വാസത്തിൽ നിന്നുകൊണ്ട് ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് രക്ഷ നേടുന്നതായി കാണാൻ കഴിയും. തുടർന്നുള്ള അധ്യായങ്ങൾ വായിക്കുമ്പോൾ ഇയ്യോബിൽ നിന്ന് നഷ്ടമായതിന് ഇരട്ടിയായി സമ്പത്ത് നൽകിയതായും കാണാൻ കഴിയും. ഈ കഷ്ടതയിലും ഇയ്യോബ് പറയുന്നൊരു കാര്യമുണ്ട്, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെട്ടെന്ന്. ഈ ഒരു സന്ദർഭത്തിൽ നിന്നും ദൈവത്തിന് പ്രാ എന്തുമാത്രം പ്രാധാന്യമാണ് ഇയ്യോബ് നൽകിയിട്ടുള്ളത്. നമ്മളും നമ്മുടെ ജീവിതത്തിന് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. നമ്മൾ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് ജീവിതത്തിൽ വരുന്ന കഷ്ടങ്ങളും നഷ്ടങ്ങളും നമ്മൾ ദൈവത്തിൽ സകലതും അർപ്പിച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി നിൽക്കണം. എൻ്റെ ജീവിതത്തിൽ എന്ത് കടന്നു വന്നാലും ഞാൻ ഒരിക്കലും എൻ്റെ ദൈവത്തെ തള്ളിപ്പറയില്ല. എനിക്ക് ഞാൻ ജീവിച്ചിരുന്നാലും മരിച്ചാലും അതെൻ്റെ ദൈവം അറിയുന്നു എന്ന് വിശ്വാസത്തോടെ നിൽക്കുകയാണ് നമ്മൾ വേണ്ടത്. നമ്മുടെ ജീവിതയാത്രയിൽ ഓരോ പ്രയാസങ്ങൾ കടന്നു വരുമ്പോഴും ദൈവം നമ്മളെ കൈകളിലാണ് വഹിക്കുന്നത്. രോഗങ്ങൾ കടന്നു വരുമ്പോഴും നമ്മൾക്ക് സാന്ത്വനമായി നമ്മുടെ ദൈവം കൂടെയുണ്ട്. ഇവിടെ ഇയ്യോബിനെ നോക്കുമ്പോൾ ഇയ്യോബിന് നഷ്ടപ്പെട്ടതിന് ഇരട്ടിയായി ദൈവം കൊടുത്തു. സകല സമ്പാദ്യത്തിനും നഷ്ടപ്പെട്ടതിന് ഇരട്ടിയായാണ് ഇവിടെ ഇയ്യോബിന് ദൈവം നൽകുന്നത്. ഇയ്യോബ് ഇയ്യോബിൻ്റെ അധ്യായം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ പറയുന്നു, നാൽപ്പത്തിരണ്ടിന് പതിമൂന്നാം അധ്യായത്തിൽ പറയുന്നു, അവന് ഏഴ് പുത്രന്മാരും മൂന്ന് പുത്രിമാരുമുണ്ടായി എന്ന് പറയുന്നു. ഈ ഇയ്യോബിൻ്റെ പുത്രിമാരെ പോലെ സൗന്ദര്യമുള്ള സ്ത്രീകൾ ദേശത്തെങ്ങും ഉണ്ടായിരുന്നില്ല. എനിക്ക് നിങ്ങളോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നമ്മൾ ദൈവത്തെ മുറുകെ പിടിക്കണം. പ്രാർത്ഥനയിലൂടെയും ദൈവവിശ്വാസത്തിലും മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ സാത്താൻ്റെ സകല പരീക്ഷണങ്ങളിൽ നിന്നും നമുക്ക് കരകയറാൻ കഴിയൂ. വിശ്വാസത്തിൽ നമുക്ക് അടിയുറച്ചു നിൽക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും ദൈവം സഹായിക്കുമാറാകട്ടെ. ആമേൻ.